Hello everyone, welcome back to our channel Volga Online Boutique. ഇന്ന് നമ്മൾ സെമി സോഫ്റ്റ് സിൽക്ക് സാരീസിന്റെ ഒരു പുതിയ കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ സാരി കാണിക്കുന്നത് ഗ്രീനും വയലറ്റും വരുന്ന കോമ്പിനേഷനുള്ള സാരിയാണ്. ഇതിന്റെ ബോഡി പാർട്ട് വയലറ്റും പല്ലുവും ബ്ലൗസും ഗ്രീനുമാണ് വരുന്നത്. ഈ ഒരു സാരിക്ക് കോൺട്രാസ്റ്റ് കളറാണുള്ളത്. വീതിയുള്ള ബോർഡറാണ് വരുന്നത്. ഈ സാരിയുടെ ബോഡിയിൽ നിറയെ ഡിസൈൻസ് വരുന്നുണ്ട്. ഇപ്പോൾ കാണിക്കുന്നതാണ് അതിന്റെ ബ്ലൗസ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്കിത് വാങ്ങിക്കാൻ കിട്ടുന്നത്. ഇപ്പോൾ ഇതിന്റെ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ സാരിക്ക് ബ്രൊക്കേറ്റ് ബ്ലൗസാണ് വരുന്നത്. നെക്സ്റ്റ് സാരി കാണിക്കുന്നത് റോയൽ ബ്ലൂവും പീകോക്ക് ബ്ലൂ കോമ്പിനേഷൻ വരുന്നൊരു സാരിയാണ്. ഇതിന് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണുള്ളത്. visri fold സാരിയാണിത്. ഈ സാരിയുടെ ബോഡിയിൽ മുഴുവൻ വർക്ക് വരുന്നുണ്ട്. ഈ സാരിക്ക് ബ്രൊക്കേറ്റ് ബ്ലൗസാണ് വരുന്നത്. നിങ്ങൾക്ക് ഞങ്ങൾ കാണിക്കുന്ന ഏതെങ്കിലും ഒരു സാരി വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഡയറക്റ്റ് മെസ്സേജ് അയയ്ക്കുക. നെക്സ്റ്റ് സാരി കാണിക്കുന്നത് നല്ല ഡാർക്ക് ബ്യൂട്ടിഫുൾ ബോട്ടിൽ ഗ്രീനും റെഡും വരുന്നൊരു കോമ്പിനേഷനുള്ള സാരിയാണ്. ഇതിന്റെ ബോഡിയിൽ ബോട്ടിൽ ഗ്രീൻ കളറാണ് വരുന്നത്. ബോഡിയിൽ വർക്ക് വരുന്നുണ്ട്. ബ്രൊക്കേഡ് ബ്ലൗസാണ്. ഈ കാണിച്ചിരിക്കുന്ന എല്ലാ സാരികളും കോപ്പർ ജെറിയിൽ വരുന്ന സാരികളാണ്. നല്ല കളർ കോമ്പിനേഷൻസാണ് ഇപ്പോൾ വന്നിരിക്കുന്ന മോ എല്ലാ മോഡൽസിലും ഉള്ളത്. ഈ സാരി വിത്ത് ബ്ലൗസ് സാരിയാണ്. ഈ സാരിയുടെ ബ്ലൗസും പല്ലുമാണ് റെഡ് കളർ വരുന്നത്. ഈ സാരിയിലും നല്ല വീതിയുള്ള റെഡ് കളർ ബോർഡറാണ് വരുന്നത്. നെക്സ്റ്റ് സാരി കാണിക്കുന്നത് മജന്തയും ബ്ലൂ കോമ്പിനേഷൻ വരുന്ന സാരിയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഈ സാരിക്ക് ബ്രൊക്കേറ്റ് ബ്ലൗസ് ആണ്. സാരിയുടെ ബോഡി പാർട്ടിൽ മുഴുവൻ വർക്ക് വരുന്നുണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്. ഞങ്ങളുടെ സാരികളെ കുറിച്ച് കൂടുതൽ എൻക്വയറീസിനൊക്കെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി അറിയിക്കുക. Thank you for watching.